Hi friends, welcome back to ZacsVarieties. അങ്ങനെ പാതിരാ സൂര്യൻ്റെ നാട്ടിലെ എയർപോർട്ടിൽ, ഹെൽസിങ്കി എയർപോർട്ടിലാണ് ഇപ്പോൾ ഞാനുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ് കംപ്ലീറ്റ് ഈ ഹെൽസിങ്കിയിലെ എയർപോർട്ടും പിന്നെ ഇതിൻ്റെ അകത്തുള്ള കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. അങ്ങനെ 7 മണിക്കൂറിന് ശേഷം ഫിൻലാൻഡിൻ്റെ ക്യാപിറ്റൽ ആയ ഹെൽസിങ്കിയിൽ എത്തിയിട്ടുണ്ട്. ഈ എയർപോർട്ടിൻ്റെ പേരും ഹെൽസിങ്കി എയർപോർട്ട് തന്നെയാണ്. ഇനി ഉള്ളിലുള്ള കുറച്ച് പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ വിസ സ്റ്റാമ്പ് ചെയ്യണം. വിസ സ്റ്റാമ്പ് അല്ല, വിസയിൽ ഇവിടെ ഇറങ്ങിയിട്ടുള്ളതിനുള്ള സീല് അടിക്കണം. അത് യൂറോപ്പിൽ നമ്മൾ ഷെങ്കൻ വിസ അടിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യത്താണ് നമ്മൾ ഇറങ്ങുന്നത് ആ രാജ്യത്ത് ഒരു സ്റ്റാമ്പ് മാത്രം മതി. പിന്നെ തിരിച്ചു പോകുന്ന സമയത്ത് ആ രാജ്യത്തെ സീല് മാത്രം മതി. ഇനി ലഗേജ് കാര്യങ്ങളൊക്കെ പോയെടുക്കണം. അതിൻ്റെ മുമ്പ് എമിഗ്രേഷൻ നമ്മുടെ വിസൻ്റെ സെക്ഷനിലേക്ക് പോകണം. അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. വേറെ ഒരു ഫ്ലൈറ്റും എത്തിയിട്ടില്ല ഈ സമയത്ത്. ഈ ഒരു സമയത്ത് ഞങ്ങളുടെ ഈ ഒരു ഖത്തർ എയർവേസിൻ്റെ ഫ്ലൈറ്റ് മാത്രമേ ഉള്ളൂ. ഗ്ലാസ്സിലൂടെ എയർപോർട്ടിൻ്റെ പുറത്തേക്ക് നോക്കി അത്യാവശ്യം നല്ല വെയിലുണ്ട്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പാണ്. ഇനി പുറത്തിറങ്ങിയാലാണ് എന്താണ് കാലാവസ്ഥ എന്ന് അറിയാൻ കഴിയും നമുക്ക്. ഈ തലസ്ഥാന നഗരിയുടെ പേരിൽ തന്നെ ഈ എയർപോർട്ടുള്ളത്. അപ്പോൾ ഇനി എമിഗ്രേഷൻ്റെ അങ്ങോട്ടേക്ക് പോവാണ്. കുറച്ചങ്ങോട്ട് നടന്നു പോകണം. ആളുകളൊന്നും വേറല്ല. ഈ ഒരു പൊതുവേ തിരക്ക് കുറവാണ്. പൊതുവേ ഈ ഫിൻലാൻഡിൽ ഈ ഭാഗങ്ങളിലൊക്കെ ജനസംഖ്യ വളരെ കുറവാണ് ഉള്ളത്. താഴേക്കാണ് പോകണം. താഴേക്ക് പോയിട്ട് വേണം ചെയ്യാൻ. ഇതാണ് അതിൻ്റെ ക്യൂ, എമിഗ്രേഷൻ്റെ ക്യൂ. ഇത് നമ്മുടെ ഈ ഫ്ലൈറ്റിന് വന്ന ആളുകൾ മാത്രമേ ഉള്ളൂ ഈ ഒരു ഇവിടെ ഉള്ളത്, വേറെ ആരുമില്ല. ഇതാണ് എമിഗ്രേഷൻ ഭാഗം. ഇവിടെ അങ്ങനെ അധികം വീഡിയോ എടുക്കാൻ പറ്റില്ല. പൊതുവേ എയർപോർട്ടുകളിൽ എമിഗ്രേഷൻ ഭാഗങ്ങളിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല, സെക്യൂരിറ്റി ചെക്കപ്പിൻ്റെ അവിടെയും. മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും വീഡിയോ ഫോട്ടോ എടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല. ഇവിടെ പാസ്പോർട്ട് കാണിച്ചു കൊടുക്കണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഏകദേശം ഒരു മണിക്കൂറോളം അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. കാരണം ഒന്ന് രണ്ട് പ്രശ്നങ്ങളുണ്ടായിട്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനി ലഗേജ് എടുക്കാൻ പോവാണ്. ലഗേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയാണ് ലഗേജ്.
Älkää jättäkö matkatavaroitanne ilman valvontaa.
This is a security announcement. Please do not leave your luggage unattended.
ഫസ്റ്റിൽ ഞാൻ തന്നെ എത്തിയിട്ടുള്ളത്. ലഗേജുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ലഗേജ് കിട്ടിയിട്ടുണ്ട്. ഞാനിനി പുറത്തേക്ക് എക്സിറ്റ് ഇറങ്ങണം. എല്ലാവരും കാത്തു നിൽക്കുകയാണ്. 1952 സമ്മർ ഒളിമ്പിക്സിന് വേണ്ടിയിട്ടാണ് ഈ ഹെൽസിങ്കിയിൽ ഈ വിമാനത്താവളം ഉണ്ടാക്കിയിട്ടുള്ളത്. അവിടെയാണ് ഇപ്പോൾ ഇത് ഭയങ്കര റഷ് കാര്യങ്ങളും. ഫിൻലാൻഡിൻ്റെ മെയിൻ ഒരു എയർപോർട്ട് തന്നെയാണ് ഈ കാണുന്ന എയർപോർട്ട്. അപ്പോൾ ഇനി എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് കിടക്കുകയാണ്, എക്സിറ്റ്. എയർപോർട്ടിൽ നിന്ന് പുറത്ത് കിടക്കുകയെന്ന് വെച്ചാൽ ഇനി ഇവിടെ തന്നെ ഷോപ്പിങ്ങും ഏരിയകളും കാര്യങ്ങളൊക്കെ ഉള്ള ഭാഗങ്ങൾ. അപ്പോൾ ആ ഭാഗത്തേക്കാണ് ഇനി പോകുന്നത്. ഓ, നല്ല സൂപ്പർ ലുക്കാണ് ഇവിടെ. ഇനി ഇതിൻ്റെ അകത്തുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. കാരണം ഞങ്ങളെ ഗ്രൂപ്പ് മെമ്പേഴ്സ് എല്ലാവരെയും കൂട്ടിയിട്ട് ഒന്നിച്ച് വേണം പുറത്തിറങ്ങാൻ. ഞങ്ങളെ ഒരു ബസ്സുണ്ട്, ഞങ്ങളെ കൊണ്ടുപോകാനുള്ള ബസ് പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു ഞങ്ങളെ ഗ്രൂപ്പ് ലീഡർ. ഹെൽസിങ്കി സിറ്റിയിൽ നിന്ന് ഏകദേശം 20 കിലോമീറ്റർ വിട്ടിട്ടാണ് ഈ എയർപോർട്ട് നിൽക്കുന്നത്. ഈ എയർപോർട്ട് നിൽക്കുന്ന സ്ഥലത്തിന് വന്താ നഗരം എന്നാ പറയുക. ഇതിൻ്റെ അകത്ത് നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊരു പാറക്കല്ലൊക്കെ അവിടെ വലിയ കയറ്റി വെച്ചിരിക്കുന്നത്. അതിന് പുറമെ പിന്നെയും കുറേ ചെറിയ ചെറിയ ഉരുളൻകല്ലുകൾ വേറെയുണ്ട്. ഇതിൻ്റെ മുകളിലുണ്ട് ഷോപ്പും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ കുറഞ്ഞ ഏരിയയാണ്, അധികം ഏരിയ ഒന്നുമില്ല, കുറഞ്ഞൊരു ഏരിയയാണ് ഈ ഒരു എയർപോർട്ടിൻ്റെ ഈ ഒരു ഭാഗത്തുള്ളത്. ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ, അതായത് ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ യൂറോപ്പിലെ പൊതുവെ ഒരു കാഴ്ച പറഞ്ഞാൽ ഈ പട്ടികളെയും പട്ടിക്കുട്ടികളെയും ഇവരങ്ങനെ ഒപ്പം കൊണ്ടുനടക്കും. അവരൊരു സ്ഥിരം കാണാൻ അങ്ങനെ യൂറോപ്പിൽ പൊതുവേ ഉണ്ട്. കണ്ടാ ബൊമ്മക്കുട്ടിയാണൊക്കെ തോന്നും. അങ്ങനത്തെ തരത്തിലുള്ള നായ്കളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് ഈ യൂറോപ്പ്. നമ്മളെ കുട്ടികളെ കൈ പിടിച്ച് കൊണ്ടുപോകുന്ന പോലെ നായ്ക്കളെ കൈ പിടിച്ച് കൈമേലൊരു കയറും കെട്ടി കൊണ്ടുപോകുന്നൊരു സ്ഥലമാണ് ഈ യൂറോപ്പ് പൊതുവെ. ഇത് ഇവിടുത്തെ വേസ്റ്റ് ബോക്സാണ്. കടലാസ്റ്റ് വേസ്റ്റ്, പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ കവർ വേസ്റ്റ്, പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി വേസ്റ്റ്, പിന്നെ സാധാരണ നമ്മളെ ചില്ലിൻ്റെ കുപ്പീൻ്റെ വേസ്റ്റ്, പിന്നെ കാർഡ്ബോർഡിൻ്റെ ആ ഒരു വേസ്റ്റ്, പിന്നെ നമ്മുടെ ഫുഡ് വേസ്റ്റ്. ഇതിനോരോന്നിനും ഓരോന്നിനും ഓരോ ഇതാണ് ഇവിടെ. ഇവിടെ ഇപ്പോൾ പിന്നെ സമ്മർ സീസണാണ്. ഈ ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിലാണ് ഇവിടെ സമ്മർ സീസൺ. അതായത് രാത്രിയും പകല് ഉണ്ടാവുന്ന രാത്രി വളരെ തീരല്ലാത്തൊരു സമയമാണ്. ഈ സമയത്താണ് പൊതുവെ ഈ Scandinavian രാജ്യങ്ങളിൽ ടൂറിസ്റ്റേഴ്സ് വരുന്ന ഒരു സമയമാണ് ഈ ഒരു സമയം.
ഇതൊരുവൻ നായിനെ കൊണ്ട് ഇരിക്കുന്നുണ്ടല്ലേ, അവരൊപ്പം തന്നെ ഉണ്ടാവും. ഒരു വലിയൊരു നായിയാണത്. നമ്മൾ ഏത് രാജ്യത്ത് പോകുമ്പോഴും ആ രാജ്യത്തെ കാലാവസ്ഥനെ പറ്റിയിട്ട് വേണം പഠിച്ചിട്ട് പോകാൻ. ഇപ്പോൾ ഒന്നെങ്കിലാണ് ഇവിടെ രാത്രിയും പകലുണ്ടാവുന്ന സമയമുള്ളത്. പിന്നെ ഡിസംബർ നവംബർ രാത്രി പകലും രാത്രിയായിരിക്കും ഈ ഒരു ഭാഗങ്ങളിൽ. ഇതിൻ്റെ അകത്തുള്ളൊരു സൂപ്പർ മാർക്കറ്റാണ്. ഇവരെ ലാംഗ്വേജാണ് ഇംഗ്ലീഷ് ആണെങ്കിലും വേറെ കുറേ മോഡലിലാണ് ഒരു എഴുത്തും കാര്യം. ഇത് അതല്ല എഴുത്തും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഓരോന്നിനും ഓരോ പേരാണ്. സാധാരണ നമ്മൾ ഇംഗ്ലീഷ് വേർഡ് മാത്രമല്ല ഉപയോഗിക്കുന്നത്. ഫിൻലാൻഡ് വേറൊരു ഓരോരോ ഭാഷയും ഉപയോഗിക്കുന്നുണ്ട് അവരിവിടെ. പൊതുവെ എല്ലാവർക്കും ഇംഗ്ലീഷ് അറിയാം. പക്ഷെ എന്നാലും എല്ലാ സ്ഥലത്തും ബോർഡും കാര്യങ്ങളൊക്കെ ഈ കൂട്ടത്തിൽ അവരും അതും അവിടെ എഴുതി വെക്കും. അപ്പോൾ അത് മെയിൻ അകത്തെ സംഭവം കഴിഞ്ഞ് പുറത്തേക്ക് പോവുകയാണ്, എക്സിറ്റ് ചെയ്യാൻ പോവുകയാണ്. അതായത് എയർപോർട്ടിന് പുറത്തേക്ക് കടക്കുകയാണ്. എയർപോർട്ട് പുറത്തേക്ക് കടക്കുമ്പോൾ തന്നെ ഇപ്പം തന്നെ നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. അങ്ങനെ ഫിൻലാൻഡ് എയർപോർട്ടിൽ നിന്നും പുറത്തിറങ്ങി. അത്യാവശ്യം പിന്നെ നല്ല വെയിലുണ്ട് ഇവിടെ. അതിന് പുറമെ അതിനനുസരിച്ചിട്ടുള്ള നല്ല തണുപ്പുണ്ട്. ഫിൻ എയർ ആണ് ഇവരെ ഔദ്യോഗിക വിമാനം, ഫിൻ എയർ. ഇത് എയർപോർട്ടിൻ്റെ പുറംഭാഗമാണ് ഈ കാണുന്നത്. നല്ല വെയിൽ തന്നെ ഒരു പ്രത്യേക തരം കുത്തുന്ന തരത്തിലുള്ള വെയിലാണ്. അതിനനുസരിച്ചിട്ടുള്ള തണുപ്പുണ്ട്. ഇതാണ് നമ്മുടെ ബസ്. ഇവിടെ ലഗേജൊക്കെ ഡ്രൈവർമാർ തന്നെയാണ്. പിന്നെ ഈ വണ്ടീൻ്റെ അകത്തേക്ക് ലഗേജ് ലോഡിങ്ങും അൺലോഡിങ്ങും ഒക്കെ. പിന്നെ നമ്മളെ മലയാളികളായതുകൊണ്ട് നമ്മൾ അവർക്ക് സഹായിച്ചു കൊടുക്കും. പക്ഷേ അവരെ ഡ്യൂട്ടി പെട്ടതാണ് ഈ ലഗേജ് വണ്ടീൻ്റെ അടിയിലേക്ക് കയറ്റുന്നതും ആക്കുന്നതൊക്കെ. അപ്പോൾ അദ്ദേഹം ഇതൊക്കെ ലഗേജൊക്കെ കയറ്റിയിട്ട് ഡോറ് അടച്ച്. അപ്പോൾ ഞാൻ ബസ് കയറാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ ക്യാപ്റ്റൻ ഡ്രൈവർ. ക്യാപ്റ്റൻ എന്ന ഡ്രൈവർമാരെ പൊതുവെ വിളിക്കുക. ഇത് നമ്മളെ ടൂർ മാനേജർ നിതിൻ. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.